മുത്തുനബി പറഞ്ഞു കുറച്ച് ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറഞ്ഞു. ഞാൻ ഉറങ്ങി. അപ്പൊ ഞാൻ നേരെ ഞാനങ്ങ് റൗദയിൽ പോയടാ മുത്തുനബിയുടെ കൂടെ.
ഉം. ഉം. എന്നിട്ട്?
ഞാൻ റൗദയിൽ പോയ സമയത്ത് ഇവന്മാരെന്ത് ചെയ്തു, എന്നെ മന്ത്രവാദി എടുത്തു കൊണ്ടുപോയി.
ആ എന്നിട്ട്?
ഈ മന്ത്രവാദി ഒരു മിസ്ബാഹിയായിരുന്നു, മുറുക്കാ മുറുക്കുന്ന.
ആ എന്നിട്ട്?
ഓൻ എന്റെ തലയെ കൈവച്ച് എന്തൊക്കെയോ ഓതി മന്ത്രിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവൻ വലിയ ശേഖ് കളി കളിച്ച്. എന്നിട്ട് ഇവന്മാരോട് പറഞ്ഞെന്ന് ഇനി വീട്ടിൽ കൊണ്ട് കിടത്ത് ഉറക്കിക്കോളാൻ പറഞ്ഞു.
എന്നിട്ട്? ആ എന്നിട്ട്?
അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഈ ഇവന്മാര് വണ്ടി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ മദീനത്തുനിന്ന് തിരിച്ചു വന്നല്ലോ.
മദീനത്ത് പോയാ? അപ്പൊ പോയി.
ഞാൻ എടാ ഇന്നലെ രാത്രി പോയല്ലോ ഞാൻ മദീനത്ത് പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ ചാടി എണീറ്റിട്ട് ആ കള്ള മന്ത്രവാദിയെ പിടിച്ചിട്ട്, ആ നിന്റെ അടുത്ത് വരുന്ന ശൈത്താങ്കളോട് നീ കളിച്ചാ മതി, എന്നോട് കളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നൂറെ മദീന ഉവൈസ് ദാരിമിയുടെ വീഡിയോകളും നല്ല വൈറലാണ്. അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ട കാര്യം പറഞ്ഞ്, അതുപോലെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ കുറ്റം പറയുകയും ഇതെല്ലാം മൊത്തത്തിൽ അദ്ദേഹം അസുഖത്തിലാണ്, അസ്വസ്ഥതയിലാണ്, അതുപോലെ ചികിത്സയിലാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യത്തെ വിമർശിച്ചവരെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ വിമർശിച്ചവരെ ഒരുപാട് പണ്ഡിതന്മാർ, പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. അവരുടെ പ്രവർത്തനത്തിലാണവർ, അവരുടെ കാര്യത്തിലാണവർ, അവർ മൊത്തം അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതല്ല, ഇവിടെ നാമധാരി പണ്ഡിതന്മാരെന്ന് പറയുന്നവരുണ്ട്. യൂട്യൂബിൽ മാത്രം വരുമാനമുണ്ടാക്കാൻ നടക്കുന്നവരും, അതുപോലെ ആരാണ്, എന്താണ്, എവിടെയാണ്, ഒരു സാധാരണക്കാരനെ പോലും സംസാരിക്കാൻ അനുവദിക്കാത്തവർ, എന്തെങ്കിലും സംസാരിച്ചാൽ അതിൽ സത്യമുണ്ടെങ്കിൽ പോലും ഇവർ സലഫിയോ മുജാഹിദോ മുനാഫിക്കോ കാഫിറോ ഇതുപോലെ പറഞ്ഞു നടക്കുന്നവർ, അത് വീഡിയോയിൽ ചെയ്ത് അവർ കാഫിറാക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ആരെന്ത് പറഞ്ഞാലും അതിൻ്റെ ആ വിശ്വാസത്തെ കാര്യത്തിൽ, അത് വിശ്വാസം എങ്ങനെ ആയിരിക്കണം, അത് എന്താണ് ജനങ്ങൾക്കുള്ള ബാധ്യത ഒരു വിശ്വാസത്തെ പറയുമ്പോൾ, അതിൽ അല്ലെങ്കിൽ ഒരു സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ കറാമത്തുണ്ടെന്ന് പറയുമ്പോൾ അതിനെ ഏത് രീതിയിലാണ് വിശ്വസിക്കേണ്ടത്, വിശ്വസിച്ചാൽ അവൻ വിശ്വസിച്ചില്ലെങ്കിൽ എന്താണ്, വിശ്വസിച്ചാൽ എന്താണ് എന്ന് പോലും നല്ല രീതിയിൽ അതിനെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്നു. അതിനെ കേൾക്കാം.
അവർ മുനാഫിക്കും വഹാബിയും അർദ്ധയുക്തിവാദിയും ഒക്കെയായി തീരുകയാണ് പതിവ്. എന്നാൽ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ ഉസ്താദ് വളരെ കൃത്യമായി അതിനെ സംബന്ധിച്ച് ചില പ്രയോഗങ്ങൾ നടത്തുകയുണ്ടായി. അത് ഈ ആവേശ കമ്മിറ്റിക്കാർ കേൾക്കേണ്ടത് കൂടിയാണ്.
പറഞ്ഞാൽ അത് വിശ്വസിക്കാത്തത് കൊണ്ട് ഒരാൾ സുന്നത്ത് ജമാഅത്ത് പുറത്തുപോകില്ല. ഏത് വിഷയവും വിശ്വസിക്കണമെങ്കിൽ അതിന് ഷറഇന്റെ അടിസ്ഥാനത്തിൽ തെളിവുകൾ വേണം. തെളിവില്ലാതെ ഒരാൾ പറയുന്നത് സി വിശ്വസിക്കേണ്ടതില്ല. കറാമത്ത് ഉണ്ടാകാം എന്നതുകൊണ്ട് ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ല.
ആ
ഉണ്ടായി എന്ന് പറയണമെങ്കിൽ അതിന് തെളിവ് വേണം.
വേണം.
തെളിവ് എന്ന് പറയുന്നത് ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിവ് എന്ന് പറയുന്നത് എന്താണോ അങ്ങനെയുള്ള തെളിവുകൾ.
ആ ആ
ഇല്ലെങ്കിൽ വിശ്വസിക്കണമെന്നില്ല, ഉണ്ടായിരിക്കാം ഇല്ലാതിരിക്കാം, അത് വേറെ വിഷയം.
ഉം ഉം
വിശ്വസിക്കണം എന്നില്ല. വിശ്വസിക്കുക എന്നത് ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യം. ഖുർആനിൽ അല്ലാഹു തആല ഒരു ഒരു കാര്യം പറഞ്ഞാൽ വിശ്വസിച്ചില്ലെങ്കിൽ അവൻ മുസ്ലിം ആവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് വിശ്വസിച്ചില്ലെങ്കിൽ അവൻ മുസ്ലിം ആവില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅസൂമാണ്. മഅസൂമായ നബി തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല പിന്നെ അവൻ മുസ്ലിമാണ്. ഇതുപോലെ നീതിമാന്മാരാണ് എന്നതിൽ തർക്കമില്ലാത്ത കക്ഷികളാണ് സഹാബികൾ. സഹാബികൾ ഒരു കാര്യം പറഞ്ഞാൽ അത് കളവാവില്ല, അവർ പറയുന്നത് സത്യമായിരിക്കും. കാരണം അവർ എല്ലാവരും നീതിമാന്മാരാണ്. ഖുർആൻ കുല്ലൻ വഅദല്ലാഹുൽ ഹുസ്ന, എല്ലാവർക്കും അല്ലാഹു സ്വർഗം കൊടുക്കാൻ വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞ ഒരു മഹാന്മാരാണ് സഹാബി. ഇനി ഒരാളൊരു സ്വപ്നം കണ്ടു, അത് നമ്മൾ വിശ്വസിച്ചോണമെന്ന് അങ്ങനെയൊന്നുമില്ല. വിശ്വസിക്കലിന്റെ മാനദണ്ഡം വേറെ ഒന്നാണ്. മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഏഹ് നബി സല്ലല്ലാഹു അലൈഹി നിങ്ങൾ പറഞ്ഞില്ലേ, സാക്ഷി പറയാൻ ആവശ്യപ്പെടാൻ സാക്ഷി പറയുന്ന ആൾക്കാരും ധാരാളം കളവ് പറയുന്നവരൊക്കെ വരുന്ന കാലമാണ് മൂന്ന് നൂറ്റാണ്ടിന്റെ ശേഷമുള്ള കാലം തന്നെ.
ആ
അപ്പൊ അത് നൂറ്റാണ്ട് ഇപ്പൊ എത്രയായി നിങ്ങൾ?
ആ
നൂറ്റാണ്ട് മൂന്നിലും പോയിട്ട് പത്ത് പതിനാലായി.
അതാ.
അപ്പൊ പതിനഞ്ചാമത്തെ നൂറ്റാണ്ട് വരെ എത്തിയിരിക്കുന്നു.
ആ
അപ്പൊ കളവ് പറയുന്ന ധാരാളം ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുമ്പോഴേക്ക് അത് വിശ്വസിക്കൽ ഒരാൾക്കും നിർബന്ധമില്ല.
ആ
ഒരാൾക്ക് വിശ്വസിക്കണം തോന്നുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വിശ്വസിക്കേണ്ട തോന്നുന്നു വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആരോ ഒരാൾ എന്തോ ഒരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞതിന്റെ പേരിൽ സുന്നത്തി ജമാഅത്തിനോടായിരിക്കും വഴക്കും വെറുപ്പൊന്നും വേണ്ട ഞാൻ പറഞ്ഞു.
ആ
സുന്നത്തി ജമാഅത്തിനെ കാണുന്ന സ്വപ്നം എല്ലാം വിശ്വസിക്കുക, അതൊന്നും സുന്നത്തി ജമാഅത്തിന്റെ പറഞ്ഞിട്ടില്ല. സുന്നത്തി ജമാഅത്തിന് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിക്കണം. ഔലിയാക്കൾക്ക് കറാമത്തുണ്ടാകാം, ഉണ്ടാകും, അത് വിശ്വസിക്കണം. എന്നല്ലാതെ ഇന്ന ഒരാൾക്ക് ഇന്ന കറാമത്തുണ്ടായി എന്ന് നിർണയിച്ച് ഒരാൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ അവൻ അതിന്റെ പേരിൽ സുന്നത്തി ജമാഅത്ത് പുറത്തുപോകില്ല.
ആ
അവനിക്ക് വിശ്വാസം വരില്ല. അയാളെ പറഞ്ഞാൽ എനിക്ക് വിശ്വാസം വരുന്നില്ല. എന്റെ സ്വന്തം ആളാ ഒരാൾ, അയാൾ പറഞ്ഞ എനിക്ക് വിശ്വാസം വരുന്നില്ല, അതുകൊണ്ടെന്താ ഞാൻ വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമായിട്ടുണ്ടോ? അതേസമയത്ത് ഞാൻ വിശ്വസിക്കൽ നിർബന്ധമായ ചില സംഗതികളുണ്ട്. അതാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തുണ്ട്, ഔലിയാക്കൾക്ക് കറാമത്തുണ്ട് എന്നൊക്കെ ഞാൻ വിശ്വസിക്കണം. ഇന്ന ഒരു വലിക്കിന് ഇന്ന ഒരു കറാമത്തുണ്ടായി എന്നത് ഖുർആനിൽ പറഞ്ഞാണെങ്കിൽ വിശ്വസിക്കൽ നിർബന്ധമാണ്, ഹദീസിൽ പറഞ്ഞാണെങ്കിൽ വിശ്വസിക്കൽ നിർബന്ധമാണ്, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടാണെങ്കിൽ നിർബന്ധമാണ്. അതുപോലെ നല്ല സിഫത്തുള്ള ഒരാൾ അനുഭവിച്ചിട്ട് അദ്ദേഹം ഒരിക്കലും അദ്ദേഹം കളവ് പറയൂല എന്ന് ബോധ്യമുള്ള ഒരാള് പറഞ്ഞാൽ വിശ്വസിക്കലൊരു മാന്യതയാണ്. വിശ്വസിച്ചില്ലെങ്കിൽ അതിന്റെ പേര് സുന്നത്തിമാൻ പുറത്തൊന്നും പോകില്ല.
<laughs> അപ്പോൾ ഞാനും ഒന്ന് സുന്നത്ത് ജമാഅത്ത്
ഇവിടെ നമുക്ക് മനസ്സിലായല്ലോ എന്താണ് ഇവിടെ വിശ്വസിക്കേണ്ട കാര്യം. അത് നമുക്ക് ഉറപ്പാണെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. അതല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ, നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ലാത്ത കാര്യമാണെങ്കിൽ അതിനെ വിശ്വസിക്കാതെയും ഇരിക്കാം. അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പേരോട് ഉസ്താദ് പറയുന്നത്. പിന്നെ നമ്മൾ അള്ളാഹുവിനെയും അതുപോലെ ഖുർആനിനെയും ഹദീസിനെയും തള്ളപ്പെടാനോ അതിനെ വിമർശിക്കാനോ പാടില്ല. അത് മുസ്ലിമിന്റെ സ്വഭാവമല്ല, അവൻ മുസ്ലിമായിരിക്കില്ല. അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഇവിടെ ഒരു വ്യക്തി പറയുന്ന കാര്യം, ഒരു വ്യക്തി പറയുന്ന കറാമത്തോ അതല്ലെങ്കിൽ സ്വപ്നമോ ഏതാണെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിക്കാം, അതല്ലെങ്കിൽ അതിനെ വിശ്വസിക്കാതെയും ഇരിക്കാം. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവർ കറാമത്ത് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവർക്ക് ഇത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നു, വലിയ ബുദ്ധിമുട്ടാക്കുന്നു. സാധാരണക്കാരായ യൂട്യൂബർമാർ ഇതിനെ പറഞ്ഞു കാണിക്കുമ്പോൾ അവർക്ക് സഹിക്കാൻ വയ്യാതെ നിങ്ങൾ ആലിമ്യങ്ങളുടെ പണ്ഡിതന്മാരുടെ പച്ചയിറച്ചി കഴിക്കുന്നു എന്ന് പറയുന്നു, സലഫിയോ മുജാഹിദോ മുനാഫിക്കോ കാഫിറോ എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ നല്ല പോലെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു ദോഷവുമില്ല, അള്ളാഹു എല്ലാം വിട്ടുപൊറുക്കുന്നു എന്നുള്ള ധാരണ അത് തെറ്റായ ധാരണമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ മൂന്നോ മൂന്ന് വർഷമോ അതിൽ മുമ്പോ ഉണ്ടായ കാര്യത്തിന്, മൂന്ന് വർഷമല്ല ഒരു അഞ്ച് ആറ് വർഷത്തോളമായി ഒരു കാര്യം, ഒരു ഇതുപോലെ വൈറലായ കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് സംസാരിച്ചതിന് വേണ്ടി ഇവിടെ ഷാക്കിർ ബാഖവി എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം പറയുന്നതും അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് അതുപോലും മനസ്സിലാകുന്നു. അതൊന്നും നിങ്ങൾ കേൾക്കാം.
മനഃപൂർവമാ അവൻ പറയുന്നതെങ്കില് ഒന്നിരിക്കൽ അവനെ മുനാഫിക്കായി മരിക്കാനുള്ളവനാ, അതല്ലെങ്കിലോ അവന് വ്യഭിചാരത്തിലുണ്ടായവനാ, അതല്ലെങ്കിലോ ശുദ്ധിയില്ലാത്ത നേരത്തെ ബന്ധപ്പെട്ടുണ്ടായവനാ.
ബഹുമാനമുള്ളവരെ, ഇത് അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ബായാർ തങ്ങളുടെ വിഷയത്തിലാണ്. ബായാർ തങ്ങളുടെ ഒരു കാര്യം അന്ന് വൈറലായത് അഞ്ചോ ആറോ വർഷങ്ങളായി എന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. ഏതാണെങ്കിലും അഞ്ചു വർഷത്തിന് ആ കൊറോണ സമയത്താണ്. എത്ര വർഷമായി എന്നിപ്പോൾ ഞാൻ ശരിയായ രീതിയിൽ കണക്ക് കൂട്ടിയിട്ടില്ലെങ്കിലും കൊറോണ സമയത്താണ് അതുണ്ടായത്. അദ്ദേഹം ഭാര്യയും കുടുംബത്തിനെയും വിട്ട് ഒരു പെണ്ണുമായി അദ്ദേഹം ഇവിടുന്ന് കടന്നു കഴിഞ്ഞത്.
അതാണ് അവിടുത്തെ കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ വീഡിയോകൾ ഇട്ടിരുന്നു, ശരിയാണെന്നും തെറ്റാണെന്നും ഇട്ടിരുന്നു. അത് ശുദ്ധമായ തെറ്റാണ്. അതിനെ വിമർശിച്ച് ഒരുപാട് സാധാരണക്കാരായ യൂട്യൂബർമാർ, അതുപോലെ സലഫികളും എല്ലാം അതിൻ്റെ വീഡിയോകൾ ഇട്ടെങ്കിലും അതിനെ എതിർത്ത് അത് ഇസ്ലാമിൽ അത് അനുവദിച്ചതാണ് കല്യാണം കഴിക്കൽ എന്ന് പറഞ്ഞ് അതിനെ വളഞ്ഞ രീതിയിലുള്ള വ്യാഖ്യാനം ചെയ്തും കൊണ്ട് ഒരുപാട് പണ്ഡിത വേഷധാരികളായവർ വന്നിരുന്നു. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് ഈ ഷാക്കിർ ബാഖവി. അദ്ദേഹം പറഞ്ഞ ഇത്തരം ഒരു ചെറിയൊരു ക്ലിപ്പുണ്ടല്ലോ, അത് വളരെ വേദനയായ കാര്യമാണ്. വേദന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇസ്ലാമിന്റെ വിധിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യവും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിലും പച്ചക്ക് വളരെ സത്യമായ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോഴും അത്ര പറയുന്നവർ ഇതുപോലെയാണ്, വ്യഭിചാരത്തിലുണ്ടായവരാണ്, അതല്ലെങ്കിൽ മുനാഫിക്കാണ്, കാഫിറാണ് എന്ന് പറഞ്ഞു നടന്നതാണ് അദ്ദേഹം. അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ് ഇപ്പോൾ ഞാൻ ഇതിനെ നിങ്ങൾക്ക് കാണിച്ചത്. അവിടെ പേരോട് ഉസ്താദ് പറഞ്ഞ കാര്യവും ഇപ്പോൾ ഉണ്ടായ അതുപോലെ നൂറെ മദീന ഉവൈസ് ദാരിമിക്കുണ്ടായ കാര്യവും അതുപോലെ ഈ ഷാക്കിർ ബാഖവി എന്ന വ്യക്തിക്കുണ്ടായ അതായിരിക്കുന്ന അനുഭവവും അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്, എന്താണ്, എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഇനിയിപ്പോൾ സാധാരണക്കാരെ നമുക്ക് കുറ്റം പറഞ്ഞാൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ധാരണ വിട്ട് നിങ്ങൾക്ക് സത്യം ഏതാണ്, ഏതാണ് ശരി, നിങ്ങളതിനെ ഒന്നും പ്രതികരിക്കേണ്ടതുമില്ല. അതിന് ജനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോൾ അതിന് നിങ്ങൾ അതിന് നിങ്ങൾ ഗൗരവം കൊടുക്കണം. അതിന് നിങ്ങൾ ഓ നമ്മളെ ഈ പറയുന്ന സാധാരണക്കാരെന്ന് പറഞ്ഞ് തള്ളിവിടാനോ നമ്മളെ സലഫിയോ മുജാഹിദോ ചെയ്യാൻ പാടില്ല എന്നാണ്. പാടില്ല എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലം ഇങ്ങനെയുള്ള ഇതായിരിക്കുന്ന ഫലങ്ങളായിരിക്കും. അത് പറയാൻ സാധ്യമല്ല. അള്ളാഹു എല്ലാവരെയും ഒരുപോലെയാണ് നോക്കുന്നത്. നിങ്ങളെ തലയിൽ ഒരു തലക്കെട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു സെപ്പറേറ്റ് ആയിരിക്കുന്ന റൂൾസ് ഒന്നും ഇവിടെ ഇല്ല. അത് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും.